ഇന്ന് നമ്മൾ അടുക്കളയിൽ നമ്മൾക്ക് വളരെ ആവശ്യ ആവശ്യകരമായ കുറേ ടിപ്സാണ് കാണിക്കാൻ പോകുന്നത്. ഏറ്റവും ആദ്യം ഞാൻ കാണിക്കാൻ പോകുന്നത്, നമ്മൾ പൊടികളിങ്ങനെ കുപ്പികളിൽ ഇട്ട് വയ്ക്കാറുണ്ട്. അപ്പോൾ ആ പൊടികളിൽ കുറച്ച് ദിവസം കഴിയുമ്പോഴത്തേക്കും ആ പൊടികളിലെല്ലാം പൂപ്പലൊക്കെ വരുന്നത് കണ്ടിട്ടുണ്ട്, പ്രത്യേകിച്ച് മഴക്കാലത്ത്. അതേസമയം ഈ പൊടികളിൽ നമ്മൾ ഇങ്ങനെ നമ്മൾ വാങ്ങിക്കുന്ന തടിയുടെ സ്പൂണുകൾ, വുഡൻ സ്പൂൺസ് ഇപ്പോൾ എല്ലാ സൂപ്പർ മാർക്കറ്റുകളിലും വാങ്ങിക്കാൻ കിട്ടും. അത് ഉപയോഗിക്കുകയാണെങ്കിൽ ഈ പൊടികൾ വളരെ നാൾ കേടാകാതെ ഇരിക്കും. ഈ പൊടികളിലുണ്ടാകുന്ന ഈർപ്പം ആ തടി സ്പൂണ് വലിച്ചെടുക്കുന്നത് കാരണം നമ്മുടെ പൊടികൾ വളരെ നാൾ കേടാവാതെ ഇരിക്കും. ഇപ്പോൾ ഈ തടിയുടെ സ്പൂണ് നമ്മൾ ഇപ്പം വലുത് വാങ്ങിച്ചാൽ കുഴപ്പമില്ല. ഇപ്പം നമ്മൾ ഈ സ്പൂണ് ഇതിലേക്ക് ഇട്ട് കഴിഞ്ഞപ്പോൾ ഇത് ഒരുപാട് അധികമായിട്ട് ഇരിപ്പുണ്ട്. അപ്പോൾ നമ്മളൊരു കാര്യം ചെയ്യണം, ഒരു കത്രിക എടുത്തതിന് ശേഷം ഈ സ്പൂണിൻ്റെ അറ്റം ഇങ്ങനെ അങ്ങ് മുറിച്ച് കളഞ്ഞാൽ മതി. അപ്പോൾ അതേ കറക്റ്റായിട്ട് അതിലിരിക്കുകയും ചെയ്യും, നമുക്ക് അടച്ചും വയ്ക്കാം. അല്ലെങ്കിൽ നമ്മൾ ഓരോ പാത്രത്തിലിടാനും ഓരോ ടൈപ്പ് അളവിലുള്ള സ്പൂണുകൾ വാങ്ങിച്ചു കഴിഞ്ഞാൽ അത് പ്രയാസമല്ലേ. അപ്പോൾ നമുക്ക് ഇങ്ങനെ ഉപയോഗിക്കുകയും ചെയ്യാം. അതുപോലെ തന്നെ പഞ്ചസാര പഞ്ചസാര പഞ്ചസാരയിൽ നമ്മൾ ഈ ഈ സ്പൂണ് ഇടുകയാണ്. പഞ്ചസാര കണ്ടോ, നല്ല ഇതിലിരിക്കുന്ന കണ്ടോ, കുറേ ഇതിപ്പോൾ ഒരു രണ്ടാഴ്ച കൂടുതലായി ഇതിലിട്ട് വച്ചിരിക്കുന്ന സ്പൂണാണ്. പക്ഷേ നല്ല ഈർപ്പം ഒന്നും പിടിക്കാതെ കട്ട കെട്ടാതെ വൃത്തിയായി തന്നെ അതിലിരിപ്പുണ്ട്. അതുപോലെ തന്നെയാണ് ഉപ്പിൻ്റെ കാര്യം. ഉപ്പിലും നമ്മൾ ഈ തടി സ്പൂണ് ഉപയോഗിച്ച് കഴിഞ്ഞാൽ ഉപ്പ് നല്ല ക ഈർപ്പം പിടിക്കാതെ നല്ല ഇതായിട്ട് ഇരിക്കും. ഇത് ഉപ്പ് ഇത് ഇത് കല്ലുപ്പാണ്. പൊടിയുപ്പിലാണെങ്കിലും നമ്മൾ ഇതേപോലെ തന്നെ ഈ സ്പൂണാണ് ഇട്ട് വച്ചിരിക്കുന്നത്. വളരെ ഉപകാരപ്രദമായ നല്ല ടിപ്സാണിത്. വീട്ടമ്മമാർക്കൊക്കെ വളരെ ഉപയോഗപ്രദമായ ഒരു ടിപ്പാണ് അടുത്തായിട്ട് പറയാൻ പോകുന്നത്. ചുമന്നുള്ളി, വെളുത്തുള്ളി, പച്ചമുളക്, കറിവേപ്പില, ഇഞ്ചി ഇതൊക്കെ നമ്മൾ സൂക്ഷിക്കുന്നതിന് വളരെയധികം പ്രയാസപ്പെടാറുണ്ട്. പക്ഷെങ്കിൽ ഈ ടിപ്പ് ഉപയോഗിച്ച് ഒരു മാസം വരെ അതിൽ കൂടുതൽ സമയവും ഇത് ഒരു കേട് കൂടാതെ തന്നെ ഇരിക്കുന്ന ഒരു ടിപ്പാണ് എടുത്തത്. അതിനുവേണ്ടി ഞാനിവിടെ ഇങ്ങനത്തെ ഒരു ബോക്സാണ് എടുത്തിരിക്കുന്നത്. ഇങ്ങനെ ആറ് ഇതുള്ള ഒരു ബോക്സാണ്. ഒന്നിൽ പച്ചമുളകാണ്, ഒന്നിൽ ഇഞ്ചിയാണ്, ഒന്നിൽ കറിവേപ്പില, ഇതിൽ വെളുത്തുള്ളി, ഇതിൽ രണ്ടിലും ചുവന്നുള്ളിയാണ്. ഇതെല്ലാം നമ്മൾ തൊലിച്ചാണ് വെച്ചിരിക്കുന്നത്. ഇഞ്ചിയൊക്കെ നമ്മൾ തൊലി കളഞ്ഞിട്ട് ചെറിയ ചെറിയ കഷ്ണങ്ങളാക്കിയാണ് വെച്ചിരിക്കുന്നത്. പച്ചമുളകെല്ലാം നല്ലവണ്ണം കഴുകി നല്ലപോലെ ഉണക്കി സൂക്ഷിച്ചിരിക്കുകയാണ്. വെളുത്തുള്ളി തൊലിച്ച് വെച്ചിരിക്കുകയാണ്. ചുവന്നുള്ളിയും തൊലി കളഞ്ഞ് വെച്ചിരിക്കുകയാണ്. കറിവേപ്പില നല്ലവണ്ണം കഴുകി അതിൻ്റെ വെള്ളമെല്ലാം കളഞ്ഞ് വെച്ചിരിക്കുകയാണ്. ഈ പാത്രത്തിൽ വെക്കുമ്പോൾ നമ്മൾ പ്രധാനമായും സൂക്ഷിക്ക ഓർക്കേണ്ട ഒരു കാര്യം, ഇതിൻ്റെ അടിയിൽ ദേ ഇതേപോലുള്ള ഒരു ടിഷ്യൂ പേപ്പർ ഇട്ട് വെച്ചിരിക്കുകയാണ്. ഇതേപോലെ ഒരു ടിഷ്യൂ പേപ്പർ അടിയിലിട്ടിട്ടുണ്ട്.
അതിൻ്റെ മുകളിലാണ് ഈ ബാസ്ക്കറ്റുകൾ വെച്ചിരിക്കുന്നത്. ഇതിൻ്റെ സൈഡിൽ ഇങ്ങനെ കുറച്ച് ദ്വാരങ്ങളുള്ള ഒരു ചെറിയ ചെറിയ ബാസ്ക്കറ്റുകളാണ്. അതിന് മുകളിലായിട്ടും നമ്മളൊരു ടിഷ്യൂ പേപ്പർ ഇടണം. ടിഷ്യൂ പേപ്പർ ഇട്ട ശേഷം ഇത് അടച്ചു വയ്ക്കുക. ഇനിയിപ്പം ഇങ്ങനത്തെ ഈ പാത്രമില്ലാത്ത ആൾക്കാരാണെങ്കിൽ അവർക്ക് വേണ്ടി ഞാൻ അത് പറഞ്ഞു തരികയാണ്. ഈ സാധനങ്ങളെല്ലാം തൊലി കളഞ്ഞതിന് ശേഷം ആദ്യമായി അടിയിൽ അടിയിലായിട്ട് ഒരു ടിഷ്യൂ പേപ്പർ ഇടണം. അതിന് ശേഷം നമ്മൾ ഇപ്പോൾ വെളുത്തുള്ളിയാണെങ്കിൽ വെളുത്തുള്ളിയാണെങ്കിൽ വെളുത്തുള്ളി ഇതിനകത്തേക്ക് ഇടണം. എത്രയാണെന്ന് വെച്ചാൽ അത്ര ഇട്ടതിന് ശേഷം നമ്മൾ മുകളിൽ അടയ്ക്കുന്നതിന് മുമ്പ് ഒരു ടിഷ്യൂ പേപ്പർ വെച്ച് ഇത് അടയ്ക്കുക. എന്നിട്ട് നമ്മൾ ഫ്രിഡ്ജിൽ സൂക്ഷിച്ചാൽ മതി. ഒരു കേട് കൂടാതെ വളരെ നാളുകൾ ഇതിരുന്നോളും. പൂപ്പലോ ഒന്നും ഉണ്ടാകത്തില്ല. നൂറ് ശതമാനം പരീക്ഷിച്ച് വിജയിച്ച ഒരു കാര്യമാണ്. ഇങ്ങനെ നിങ്ങൾ ഇതെല്ലാം സൂക്ഷിച്ച് വെച്ചിരുന്നാലും മതി. ഇപ്പോൾ ഇങ്ങനെ ഒരു ബോക്സ് ഉള്ളത് കൊണ്ടാണ് ഞാനിതിങ്ങനെ സൂക്ഷിച്ച് വെച്ചിരിക്കുന്നത്. അപ്പോൾ പ്രത്യേകം ഓർക്കേണ്ട കാര്യം അടിയിലും മുകളിലും ഇങ്ങനെ ടിഷ്യൂ പേപ്പർ ഇടുക എന്നുള്ളതാണ്. അത് നമ്മളൊരു രണ്ടാഴ്ചയൊക്കെ കഴിയുമ്പോഴത്തേക്കും ഈ ടിഷ്യൂ പേപ്പറിൽ കുറച്ചൊരു നനവ് കാണും. അപ്പോൾ നമ്മൾ ആ ടിഷ്യൂ പേപ്പർ മാറ്റിയിട്ട് വേറൊരു ടിഷ്യൂ പേപ്പർ ഇട്ട് സൂക്ഷിച്ചാൽ മതി. വളരെ നല്ല ഉപയോഗപ്രദമായ ഒരു മാർഗമാണിത്. നമ്മളെല്ലാവരും വീടുകളിൽ വെണ്ടയ്ക്ക മപ്പാസ്, വെണ്ടയ്ക്ക തീയൽ, വെണ്ടയ്ക്ക മെഴുക്ക് പുരട്ടി എല്ലാം ഉണ്ടാക്കാറുണ്ട്. പക്ഷേ നമ്മളെല്ലാം നേരിടുന്ന ഒരു പ്രശ്നമാണ് വെണ്ടയ്ക്കായിൽ ഇങ്ങനെ വഴുവഴുപ്പോടെ ഇങ്ങനെ എണ്ണയിലിട്ട് വഴറ്റുമ്പോൾ ഇങ്ങനെ വഴുവഴുപ്പോടെ വരുന്നത് കാണാം. അതിന് ഏറ്റവും നല്ലൊരു മാർഗമാണ് ഞാനിന്നിവിടെ പറയാൻ പോകുന്നത്. സാധാരണ പുളിയ്, നാരങ്ങാ നീര് ഇതൊക്കെ ഒഴിച്ചാണ് ഈ വഴുവഴുപ്പ് മാറ്റാറുള്ളത്. പക്ഷേ ഇതൊന്നും ചെയ്യാതെ തന്നെ നല്ലൊരു രീതി ഞാനിപ്പോൾ ഇവിടെ കാണിച്ചു തരാം. പാൻ വെച്ചിട്ടുണ്ട്. പാൻ ചൂടായി. അതിലേക്ക് നമുക്ക് വെളിച്ചെണ്ണ ഒഴിച്ചു കൊടുക്കാം. ആവശ്യത്തിന് വെളിച്ചെണ്ണ ഒഴിച്ചു കൊടുക്കാം. അതിലേക്ക് നമ്മൾ അരിഞ്ഞു വെച്ചിരിക്കുന്ന വെണ്ടയ്ക്ക എടുക്കുകയാണ്. വെണ്ടയ്ക്ക ഇട്ട് കൊടുക്കാം. നിങ്ങൾ ഏത് രീതിയിലാണ് അരിയുന്നതെന്ന് വെച്ചാൽ അങ്ങനെ ഇട്ട് കൊടുത്താൽ മതി. ഞാനിപ്പോൾ ഇങ്ങനെ വട്ടത്തിലാണ് അരിഞ്ഞിരിക്കുന്നത്. നല്ലതുപോലെ ഒന്ന് ഇളക്കി കൊടുക്കുക. നല്ലതുപോലെ എല്ലാത്തിലും എണ്ണ പിടിക്കത്തക്ക രീതിയിൽ ഒന്ന് ഇളക്കി കൊടുത്തതിന് ശേഷം നമ്മളിത് മൂടി വെച്ച് ഒരു രണ്ട് മൂന്ന് മിനിറ്റ് നേരം, അല്ലെങ്കിൽ ഒരു ഒരു ആ രണ്ട് മൂന്ന് മിനിറ്റ് നേരം ഒന്ന് മൂടി വയ്ക്കുക. അതിന് ശേഷം എടുത്ത് തുറന്ന് നോക്കിക്കഴിഞ്ഞാൽ നമുക്ക് വെണ്ടയ്ക്കയിലെ ആ വഴുവഴുപ്പ് തീരെ തീരെയും കാണാത്ത പോലെ നമുക്ക് അനുഭവപ്പെടും. ഇപ്പോൾ എല്ലാത്തിലും ഒരുവിധം എണ്ണ പിടിച്ചിട്ടുണ്ട്. നമ്മൾ ഇതുപോലെ ഒരു അടപ്പ് അടപ്പെടുത്ത് ഇങ്ങനെ അടച്ചു വയ്ക്കുക. ഇപ്പോൾ രണ്ട് മൂന്ന് മിനിറ്റിന് ശേഷം മാത്രമേ നമ്മളിത് തുറക്കാവുള്ളൂ. എന്നിട്ട് നമ്മൾ നോക്കിക്കഴിയുമ്പോൾ ഇതിൻ്റെ വഴുവഴുപ്പ് തീരെ ഇല്ലാത്തതുപോലെ നമുക്ക് കാണാം.
ഇപ്പോൾ ഇത് മൂന്ന് മിനിറ്റ് കഴിഞ്ഞിരിക്കുകയാണ്. ഞാൻ ഇടയ്ക്ക് ഇത് തുറന്നൊന്ന് ഇളക്കിയായിരുന്നു. ഇപ്പോൾ ഇതേ നിങ്ങൾക്ക് കാണാൻ സാധിക്കും, ഇത് വെണ്ടയ്ക്ക ഒന്നൊന്നായി ഒന്നൊന്നേ തൊടാതെ വഴുവഴുപ്പൊന്നും ഇല്ലാതെ കിടക്കുന്നത്. ഇനി നമുക്കിത് സാമ്പാറിലിടാനോ പിന്നെ തീയലുണ്ടാക്കാനോ മപ്പാസ് ഉണ്ടാക്കാനോ ഏതിനും ഇത് നമുക്ക് ഉപയോഗിക്കാം. വഴുവഴുപ്പില്ലാത്ത രീതിയിൽ നമുക്ക് പെട്ടെന്ന് എടുക്കാൻ പറ്റുന്ന ഒരു മെത്തേഡാണിത്. ഇത് നിങ്ങളെല്ലാവരും ഒന്ന് പരീക്ഷിച്ച് നോക്കുന്നത് നല്ലതായിരിക്കും.